ഇലക്ഷൻ സ്റ്റണ്ട്.
അതുകൊണ്ട് സീറ്റുകളിലിരിക്കുക. കാരണം 4 പേര് ചെറുപ്പക്കാരുണ്ട്, പിള്ളേരാണുള്ളത്. അവർക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണ്.
തട്ടിപ്പാണ്,
അതുകൊണ്ട് ഈ തീരുമാനമായിട്ട് അവർ
തട്ടിപ്പാണ്,
പ്രതിഷേധം,
പ്രതിഷേധം.
തട്ടിപ്പാണ്, തട്ടിപ്പാണ്.
UDF
UDF കൗൺസിലർമാരുടെ പ്രതിഷേധം, പ്രതിഷേധം,
UDF കൗൺസിലർമാരുടെ പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
തട്ടിപ്പ്, തട്ടിപ്പ്,
തട്ടിപ്പ്, തട്ടിപ്പ്,
തട്ടിപ്പാണ്, തട്ടിപ്പാണ്,
തട്ടിപ്പാണ്, തട്ടിപ്പാണ്.
ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ, ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ, സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ്, സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ്,
ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ, ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ്, സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ്
തട്ടിപ്പ്.
തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ, വീണ ജോർജിൻ തട്ടിപ്പ്,
തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വീണ ജോർജിൻ തട്ടിപ്പ്,
വീണ ജോർജിൻ തട്ടിപ്പ്,
വീണ ജോർജിൻ തട്ടിപ്പ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം.
പ്രതിഷേധം,
പ്രതിഷേധം.
തട്ടിപ്പാണ്,
നാലുപേര് വന്ന് ഇവിടെ അടിച്ചാൽ നിങ്ങൾ നോക്കിക്കാൻ നിൽക്കുന്നു. ഈ തട്ടിപ്പ്
തട്ടിപ്പാണ്, തട്ടിപ്പാണ്, സ്റ്റേഡിയം തട്ടിപ്പാണ്,
തട്ടിപ്പാണ്. സ്റ്റേഡിയം ധാരണപത്രം ഒപ്പിട്ടിട്ട്, 3 വർഷം കഴിഞ്ഞപ്പോൾ, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ, വീണ ജോർജിൻ തട്ടിപ്പ്,
ഉദ്ഘാടനം തട്ടിപ്പാണ്. ധാരണപത്രം ഒപ്പിട്ടിട്ട് 3 വർഷം കഴിഞ്ഞപ്പോൾ, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വീണ ജോർജിൻ തട്ടിപ്പ്.
പറ്റില്ല, പറ്റില്ല. ജനാധിപത്യം വിജയിക്കട്ടെ, അക്രമം ഇവിടെ തടയട്ടെ, പ്രതിഷേധം.
ഒപ്പിട്ടിട്ട്
3 വർഷം കഴിഞ്ഞപ്പോൾ,
3 വർഷം കഴിഞ്ഞപ്പോൾ,
തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വീണ ജോർജിൻ തട്ടിപ്പ്.
തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ വീണ ജോർജിൻ തട്ടിപ്പ്.
ഇല്ല, ഇല്ല, പറ്റില്ല. Abdul Rahman go back, Veena George go back, Veena George go back.
Veena George go back.
Veena ജോർജിന് എന്താ കാര്യം?
വീണ ജോർജിന് എന്താ കാര്യം?
KK Nair സ്റ്റേഡിയത്തിൽ വീണ ജോർജിന് എന്താ കാര്യം?
സ്റ്റേഡിയത്തിൽ വീണ ജോർജിന് എന്താ കാര്യം?
അബ്ദുൾ റഹ്മാൻ എന്താ കാര്യം?
അബ്ദുൾ റഹ്മാൻ എന്താ കാര്യം?
സ്റ്റേഡിയം ഞങ്ങളുടെ, സ്റ്റേഡിയം ഞങ്ങളുടെ, സ്റ്റേഡിയം പത്തനംതിട്ട സ്റ്റേഡിയം നഗരസഭയുടേതാണ്.
സ്റ്റേഡിയം ഞങ്ങളുടെ നഗരസഭയുടേതാണ്.
UDF Zindabad.
UDF
പ്രതിഷേധം.
KK Nair stadium, KK Nair stadium
KK Nair stadium
ഇല്ലാതാക്കി, ഇല്ലാതാക്കി.
നാണമില്ലേ, നാണമില്ലേ, സക്കീർ ഹുസൈൻ നാണമില്ലേ?
നാണമില്ലേ, നാണമില്ലേ? സക്കീർ ഹുസൈനെ നാണമില്ലേ?
സക്കീർ ഹുസൈൻ നാണമില്ലേ?
നാണം കെട്ടൊരു ചെയർമാനെ, നാണം കെട്ടൊരു ചെയർമാനെ, രാജിവെക്കൂ, പുറത്തു പോകൂ,
നാണം കെട്ടൊരു ചെയർമാനെ, നാണം കെട്ടൊരു ചെയർമാനെ, രാജിവെക്കൂ, പുറത്തു പോകൂ.
സ്റ്റേജിൽ
തട്ടിപ്പ്, തട്ടിപ്പ്, ഇലക്ഷൻ 4 വോട്ട് കിട്ടാനായി തട്ടിപ്പ് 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 തട്ടിപ്പ്
തട്ടിപ്പ്, തട്ടിപ്പ്. 4 വോട്ട് കിട്ടാനായി, 4 വോട്ട് കിട്ടാനായി. തട്ടിപ്പ് തട്ടിപ്പ്
നഗരസഭാ ചെയർമാൻ തന്നെ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ ഈ നാട്ടിൽ വെക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നഗരസഭയുടെ അവകാശങ്ങളെല്ലാം തന്നെ സർക്കാരിലേക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ് ഈ ധാരണാപത്രത്തിൽ കൂടി. കെ കെ നായർ സാറിന്റെ പേര് ആദ്യം വെക്കാതിരിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ UDFന്റെ കൗൺസിലർമാർ ശക്തമായ പ്രതിഷേധം ഉയർത്തിയപ്പോഴാണ് കെ കെ നായർ എന്നുള്ള പേര് ഈ സ്റ്റേഡിയത്തിലിടുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഇങ്ങനെ നമ്മുടെ അവകാശങ്ങൾ, പത്തനംതിട്ട നഗരസഭയുടെ എല്ലാ അവകാശങ്ങളും സർക്കാരിന് തീരെഴുതി കൊടുത്തിട്ട് ഇവിടെ നഗരസഭാ ചെയർമാൻ ഈ സ്റ്റേഡിയത്തിൽ കാലുകുത്താൻ കഴിയുന്നില്ല. ഇവിടെ കൗൺസിൽ അംഗങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് കാലുകുത്തുവാൻ കഴിയുന്നില്ല. കാരണം ഇതിനെല്ലാം നേരത്തെ എഴുതി കൊടുക്കണമെന്നാണ് പറയുന്നത്. നാണം കെട്ടപ്പോൾ ഈ നാണം കെട്ട DYFI കാരണം, ഈ നാണം കെട്ട SFI കാരണം, ഈ നാണം കെട്ട CPM കാരണം ഞങ്ങളെ അടിക്കുവാനെത്തുകയാണ്, ഞങ്ങളെ മർദ്ദിക്കുവാനെത്തുന്നൊരു വർഷം കഴിയുമ്പോൾ ഒരു ഭരണം ഇവിടെ തിരിച്ചു വരും, കോൺഗ്രസിന്റെ ഒരു ഭരണം. ആ സമയത്ത് എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യണം ഞങ്ങൾ തീരുമാനിക്കും. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ മിഴുക്കസ്യ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ തെമ്മാടികളെ അടിച്ചോടിക്കുവാൻ ഇവർ കഴിയില്ലേ? ഞങ്ങൾ ദീർഘമായ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഈ UDF സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം UDF കൗൺസിലർമാരുടെ പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം. UDF കൗൺസിലർമാരുടെ പ്രതിഷേധം.
ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ,
ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ, ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ
ഇലക്ഷൻ വന്നു ചേർന്നപ്പോൾ, കിട്ടാനായി സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ് ഉദ്ഘാടന
സ്റ്റേഡിയത്തിൻ പേര് പറഞ്ഞ്
ഞങ്ങളാ വാതിലോട്ടൊക്കെ ഞങ്ങളെ
തട്ടിപ്പ്.
പ്രതിഷേധം പ്രതിഷേധം
നിങ്ങൾ എല്ലാ കാര്യത്തിനും DYFIക്കാർ കൂട്ടിയിരിക്കല്ലേ? ശരിയായ നടപടി. സിന്ദാബാദ് സിന്ദാബാദ്. തട്ടിപ്പാണ് തട്ടിപ്പാണ്.
തട്ടിപ്പാണ് തട്ടിപ്പാണ്.